ജംഗിൾ ട്രാവലറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 90-ന് മുമ്പ് ജനിച്ചവർ മിസ് ചെയ്യുന്നതും എന്നാൽ ഇന്നത്തെ തലമുറ കാണാത്തതുമായ കുറേ അധികം കാര്യങ്ങളുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജംഗിൾ ട്രാവലർ എന്ന പേരിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് തന്നെ നമ്മളിന്ന് ഈ പുഴയും കാടും ഒക്കെ കടന്ന് ഒരു യാത്രയിലാണ്. പണ്ടൊക്കെ ഞങ്ങൾ ഒരു പേടിയും കൂടാതെ നടന്ന കാടാട്ടോ അത്. പക്ഷേ ഇപ്പം നമ്മൾ പോലും അറിയാതെ കുറേ അധികം ആനകൾ ഇവിടെ വന്ന് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇതിലൂടെയൊക്കെ ഇനി പോകാനായിട്ട്. മഴയൊക്കെ പെയ്ത് എല്ലായിടത്തും നല്ല പച്ചപ്പ് പുതച്ച് നിൽക്കുവാട്ടോ. നമുക്കെത്തേണ്ട സ്ഥലം സിജോ ഇടയ്ക്ക് കൈ ചൂണ്ടി കാണിക്കുന്നുണ്ട്. ആ മലയുടെ മുകളിലാണ്. ഇതുപോലെയുള്ള പുറ്റുകളുടെ ചുറ്റും ഈ സമയത്തൊക്കെ ഇഷ്ടം പോലെ കൂണുകളുണ്ടാവും. പക്ഷേ ഇത് നേരെ കർണാടകയിലായിരുന്നുവെങ്കിൽ ഇവിടെ പാമ്പിന് വലിയൊരു അമ്പലം തന്നെ അവർ പണിതേനെ. എന്ത് സംഭവിച്ചാലും ഞാൻ വീഴില്ല എന്ന മട്ടിൽ ഇവിടെ ഒരു പഴയ മരം നിൽക്കണ്ട കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ കാറ്റുകൊണ്ടാവണം ഒരു കൂറ്റൻ മരം ഇവിടെ കടപുഴകി വീണിട്ടുണ്ട് കേട്ടോ. നാട്ടിലെ പ്രദേശങ്ങൾ അറിയപ്പെടുന്നത് പോലെ തന്നെ ഈ കാട്ടിലെ ഓരോ സ്ഥലത്തിനും ഓരോ പേരുകളുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കഴുതകളെ കുളിപ്പിച്ചുകൊണ്ടിരുന്ന സ്ഥലമായതുകൊണ്ടായിരിക്കണം ഈ പ്രദേശമൊക്കെ കഴുതക്കുഴി എന്നറിയപ്പെടുന്നത്. ഈ തോടിൻ്റെ ഉത്ഭവം തന്നെ സൂചിപ്പാറ മുടിയിൽ നിന്നാണ്. അവിടെ വളരെ വലുതും വളരെ മനോഹരവുമായ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഈ വെള്ളം അതിൽ നിന്നുള്ളതാണ്. കണ്ണുനീര് പോലെ തെളിഞ്ഞ നല്ല തണുപ്പുള്ള ഈ വെള്ളം കണ്ണും പൂട്ടി നമുക്ക് കുടിക്കാം. തെന്നലോ വഴുക്കലോ ഒന്നുമില്ലാത്ത പാറയായതുകൊണ്ട് തന്നെ ഈ തോട് നമുക്ക് ധൈര്യമായിട്ട് വട്ടം കിടക്കാം. സമീപ പ്രദേശങ്ങളെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സേഫായ ഒരു പ്ലേസ് കൂടിയാണ് ഇത്. വനം വകുപ്പൊക്കെ മുൻകൈ എടുത്തിരുന്നുവെങ്കിൽ ഈ പ്രദേശം നമ്പർ 1 ഒരു മഴക്കാല ടൂറിസം കേന്ദ്രം കൂടിയാക്കി മാറ്റാമായിരുന്നു. എത്ര തവണ വന്നു കണ്ടാലും നമുക്ക് മതിവരാത്തോളം ദൃശ്യവിസ്മയങ്ങളാണ് ഈ പ്രദേശം നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത്.
നമ്മുടെ കൂട്ടത്തിലുള്ളതിൽ വെച്ച് പ്രായമുള്ളത് ജോർജ് ചേട്ടനാണെങ്കിലും ഈ കയറ്റവും ഇറക്കവും ഒക്കെ വരുമ്പോഴാണ് അദ്ദേഹം നമ്മളെക്കാൾ ചെറുപ്പമാണെന്ന് തോന്നുന്നത്. ചെങ്കുത്തായ പാറയിലുള്ള വള്ളിയിൽ പിടിച്ചാണ് ഇനി ഞങ്ങളുടെ ഇറക്കം. ഇടയ്ക്കിടയ്ക്ക് യാത്രയൊക്കെ ക്ലേശമാണെങ്കിലും ഇതൊക്കെ കഴിഞ്ഞു കിട്ടുന്ന ഒരു കാഴ്ചയുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റില്ല. ഇതാണ് കൊച്ചുകുത്ത്. അങ്ങകലെ കണ്ണെത്താ ദൂരത്ത് ആലിവീണ കുത്തെന്ന അമ്മയുള്ളതുകൊണ്ടായിരിക്കണം ഈ ചെറിയ കുത്തിന് കൊച്ചുകുത്ത് എന്ന് ആളുകൾ പേരിട്ടത്. ഇവിടെ കണ്ട ഒരു മൂട്ടിൽത്തൂറിയുടെ ചുവട്ടിലുള്ള മുട്ടിത്തൂറിക്ക് മൊത്തം ആമ തിന്നു എന്ന് പരിഭവം പറയുകയാണ് സിജോ. ചെന്ന് നോക്കിയപ്പോൾ ശരിയാണ്, ആമയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവ തന്നെ ഇത്. ഇത് ഒരു ചെറിയ ചീനി മരമാണ്. ഇത് പണ്ടൊക്കെ വള്ളങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത്രയും വലിയ ചീനിമരത്തിൻ്റെ മുകളിൽ കയറുവാൻ വേണ്ടി ഏണിയുണ്ടാക്കി മുകളിൽ വെച്ച് കെട്ടിയിരിക്കുന്നത് ആദിവാസികളാണ്. ഇതിൻ്റെ മുകളിൽ തേനെടുക്കാൻ കയറി എന്ന് പറയുന്നത് തന്നെ നമുക്ക് അവിശ്വസനീയമായി തോന്നിയേക്കാം. സൂര്യകിരണങ്ങൾ അകത്തേക്ക് കടക്കാൻ ഭയപ്പെടുന്ന ഈ പ്രദേശത്തിൻ്റെ പേര് പടവ് എന്നാണ്. വള്ളി പോലെ ഈ കിടക്കുന്നതാണ് തേഞ്ച. പണ്ട് കാലത്തൊക്കെ ആളുകൾ മേലു തേച്ചുരുമാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു നാച്ചുറൽ സ്പോഞ്ചാണ്. ഇതിൻ്റെ തൊലി ചതച്ചതിന് ശേഷമാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ട് കുളിച്ചിട്ടുള്ള ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും ഒരു സംഭവം കണ്ടത്. ഇത് മൊത്തം അരിക്കൂണാട്ടോ. ഈ അരിക്കൂണുണ്ടായതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അരിക്കൂൺ ഒരു സ്ഥലത്തുണ്ടായി അതിൻ്റെ ചുറ്റും പ്രദേശമൊക്കെ അരിക്കൂണായിരിക്കും. കൂണുകളിൽ ഇവൻ കുഞ്ഞനാണെങ്കിലും ഇവൻ്റെ രുചി നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ കൂണ് പറിക്കാനുള്ള ശ്രമത്തിനിടയിൽ വീണ്ടും ഒരു അതിഥി കൂടി നമ്മുടെ മുമ്പിലേക്ക് എത്തി. ഈ കൂണ് തിന്നാനായിട്ട് വേറൊരു അവകാശി ഇവനാണവൻ. ആമയ്ക്ക് ഇഷ്ടമുള്ള മറ്റൊരു ഭക്ഷണവും കൂടിയാണ് കൂണുകൾ. ഈ ആമയുടെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇട്ടേക്കുന്ന ശാസ്ത്രീയ നാമം എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണ്ടേ? ചൂരക്കെട്ട്. ചൂരക്കെട്ടുകൾക്ക് ഈ വള്ളിക്കെട്ടുകൾക്കൊക്കെ ഇടയിൽ ഇരിക്കുന്നതുകൊണ്ടായിരിക്കണം അവനെ ചൂരക്കെട്ടെന്ന് വിളിക്കുന്നത്. എന്തായാലും നമ്മുടെ അനക്കവും ബഹളമൊക്കെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി നമുക്ക് ടാറ്റ തന്നിട്ട് പയ്യെ പോവുക കേട്ടോ. നമ്മളും അവനെ ശല്യപ്പെടുത്താൻ പോയില്ല.
നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും ഈ യാത്ര ഇപ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത്. ഈ മരം കണ്ടെത്താൻ വേണ്ടിയുള്ള യാത്രയായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ കൊടുത്താലും നമുക്ക് ഓടിച്ചെന്ന് കിട്ടില്ലാത്ത ഒരു സംഭവമാണിത്. ഇതാണ് കാട്ടിലെ ഈന്ത്. പണ്ടത്തെ കല്യാണ വീടുകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു ഈ ഈന്തിൻ്റെ ഇല. പന്തലുകളുടെ സൈഡ് മറയ്ക്കുവാനും പന്തൽ മേയുവാനും ഒക്കെ ഈ ഈന്ത് ഉപയോഗിച്ചിരുന്നു. ചെറിയ മുള്ളുകളോടുകൂടിയ നീണ്ട തണ്ടാട്ടോ ഈ ഈന്തിൻ്റേത്. ഈ ഈന്തിൻ്റെ മരം കാണാനും നല്ല രസമുണ്ട്. ഈന്തക്ക പച്ചയായാലും പഴുത്തായാലും നമുക്ക് നേരിട്ട് ഇതിൻ്റെ കഴിക്കാൻ പറ്റില്ല. ചെറിയ വള്ളിയിലാണ് ഇതിൻ്റെ കായ ഉണ്ടാവുന്നത്. ഒരു വള്ളിയെ തന്നെ 6 മുതൽ 8 വരെ കായ ഉണ്ടാവാം. നിറയെ മുന്തിരിക്കൊല പോലെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. നിറയെ ഔഷധ ഗുണങ്ങളുള്ള ഇത് നമുക്ക് കഴിക്കാൻ പാകത്തിനാക്കണമെങ്കിൽ നീണ്ട ഒരു പ്രോസസ്സിങ് തന്നെയാട്ടോ. ഏകദേശം 6 കിലോമീറ്ററോളമുള്ള നടത്തത്തിന് ശേഷം കണ്ടുകിട്ടിയ ഈന്തിനകത്ത് കാ കണ്ടതോടുകൂടി എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ ഒരു കാ പോലും കളയാതെ പറിക്കുക എന്നുള്ളതാണ്. എൽദോസും സിജോയും തകൃതിയായിട്ട് നിന്ന് പറിക്കുന്നുണ്ട്. ഈന്തിൻ്റെ കാ ഉണക്കി പൊടിച്ച് കിട്ടുന്ന പൊടിയിൽ നിന്ന് പലതരം പലഹാരങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈന്തുമരത്തെ ഭൂമിയിലെ വളരെ കാലം പഴക്കമുള്ള ഒരു സ്പീഷീസ് ആയിട്ടും അറിയപ്പെടുന്നു. കട്ടിയുള്ള തോടോടുകൂടിയ ഒന്നാണ് ഈന്തക്ക. ഇത് വെട്ടിപ്പൊട്ടിച്ചതിന് ശേഷം ഇതിനുള്ളിലെ പരിപ്പെടുക്കുക എന്നുള്ളത് കുറച്ച് സമയമെടുക്കുന്ന പരിപാടിയാണ്. പരിപ്പെടുത്തതിന് ശേഷം നന്നായി ഉണക്കണം. ഉണക്കിയതിന് ശേഷം ഏകദേശം 7 ദിവസം വെള്ളത്തിലിട്ട് ഓരോ ദിവസവും വെള്ളം മാറി വേണം ഇതിനെ നമുക്ക് പൊടിച്ചെടുക്കാനായിട്ട്. ഈന്തക്കായുടെ കട്ട് കളയുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ വെള്ളത്തിലിടുന്നത്. നമുക്ക് കിട്ടുന്ന ഈന്തപ്പൊടി കൊണ്ട് എന്ത് ഭക്ഷണം ഉണ്ടാക്കണം എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ നമുക്കത് ഉണ്ടാക്കാം. എന്തായാലും ഇതേപോലെ പരിപ്പൊക്കെ ആയിട്ടുണ്ട്. ബാക്കിയുള്ള പ്രോസസ്സിംഗ് എല്ലാം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും.